നമസ്കാരം. സമ്പൂർണ്ണ സംസ്ഥാന പദവി പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് ഡൽഹി. എഴുപത് സീറ്റുകൾ മാത്രമാണ് അവിടെയുള്ളത്. ഒരു സീറ്റിലെ വോട്ടിനെ കുറിച്ച് നമ്മൾ കേട്ടു. അമ്പതിനായിരം വോട്ടും നാൽപ്പതിനായിരം വോട്ടും ഒക്കെ കിട്ടിയാൽ അവിടെ ജയിക്കാം. അത്ര ചെറിയ മണ്ഡലങ്ങളാണ് ഡൽഹിയിലേത്. ഡൽഹിക്ക് സ്വന്തമായി പോലീസ് പോലുമില്ല. അതുകൊണ്ട് തന്നെ ഡൽഹി തെരഞ്ഞെടുപ്പ് രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ആവേണ്ടതില്ല. എന്നാൽ രണ്ട് കാരണങ്ങൾ കൊണ്ട് അതൊരു ദേശീയ തെരഞ്ഞെടുപ്പിൻ്റെ താല്പര്യം സൃഷ്ടിക്കുന്ന തെരഞ്ഞെടുപ്പായി മാറി. ഒന്ന്, രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലെത്തിയ മോദി മൂന്നാം തവണയും ഭരണത്തിലേക്ക് വന്നിട്ടും മോദി ഇരിക്കുന്ന ഇടമായ ഡൽഹിയിൽ ബി ജെ പി അല്ല ഭരിക്കുന്നത് എന്നത് അസൗകര്യമുണ്ടാക്കി. രാജ്യത്തിന്റെ തലസ്ഥാനമാണ് ഡൽഹി. പാർലമെന്റും സുപ്രീം കോടതിയും പ്രധാനമന്ത്രി അടക്കമുള്ളവരുടെ ഓഫീസും ഒക്കെ അവിടെയാണ്. പക്ഷേ ആ പ്രദേശത്തിന്റെ ഭരണം ഇല്ലോളമില്ലാത്ത ആം ആദ്മി എന്ന് പറയുന്ന ഒരു ചെറിയ പാർട്ടിയുടെ കയ്യിലും. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് ആത്മാഭിമാനത്തിന്റെ അടയാളമായിരുന്നു ഡൽഹിയിലെ വിജയം. അതുകൊണ്ടാണ് മറ്റൊരു സംസ്ഥാനത്തും കൊടുക്കാത്ത അറ്റൻഷൻ കൊടുത്ത് പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തത്. രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ ബി ജെ പി എടുക്കുന്ന ഒരു തീവ്ര ഹിന്ദുത്വ നിലപാടായിരുന്നില്ല ഡൽഹിയിൽ ബി ജെ പി എടുത്തത്. രാജ്യത്തിന്റെ റിസോഴ്സുകൾ സൗജന്യമായി കൊടുക്കുന്നത് രാജ്യത്തെ തകർക്കും എന്നതാണ് ബി ജെ പിയുടെ നിലപാട്. അതുകൊണ്ട് കോൺഗ്രസ് ആണെങ്കിലും ആം ആദ്മി ആണെങ്കിലും ആനുകൂല്യങ്ങളിലൂടെ വോട്ട് നേടുന്നതിനെ എതിർത്തിരുന്നു ബി ജെ പി. എന്നാൽ ഡൽഹിയിൽ ആം ആദ്മിയുടെ അതേ പാത പിന്തുടർന്നുകൊണ്ട് സൗജന്യമായി എന്തെല്ലാം ആം ആദ്മി കൊടുക്കാമെന്ന് പറഞ്ഞുവോ അതിനേക്കാൾ കൂടുതൽ വാഗ്ദാനം ചെയ്താണ് ബി ജെ പി ഭരണം പിടിച്ചത്. മാത്രമല്ല, ഹിന്ദുത്വ അജണ്ടകളൊന്നും ചർച്ചയാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്തു. ആർ എസ് എസിന്റെ ശക്തമായ ഇടപെടലും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുമ്പോൾ ഇതിന്റെ ദൂരവ്യാപകമായ രണ്ട് വിഷയങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നത്. ഒന്ന്, ബി ജെ പിയുടെ സാധ്യതയും രണ്ട്, കോൺഗ്രസിന്റെ നിരാശയുമാണ്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ മറ്റൊരു തെരഞ്ഞെടുപ്പാണ്. ഹാട്രിക്കിട്ട് പതിനഞ്ച് വർഷം ഭരിച്ച് ഷീലാ ദീക്ഷിത് പടിയിറങ്ങിയതിനു ശേഷം തുടർച്ച മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ സംപൂജ്യരാകുന്നു എന്നത് ചെറിയ കാര്യമല്ല. അതായത് പൂജ്യത്തിലും കോൺഗ്രസ് ഹാട്രിക്ക് നേടിയിരിക്കുന്നു. വിജയത്തിലെ മൂന്ന് ഹാട്രിക്കിന്റെ തുടർച്ചയായി പൂജ്യത്തിന്റെ ഹാട്രിക്കാണ് എന്നത് ഇത് ചെറിയ കാര്യമല്ല. രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റോടെയാണ് കോൺഗ്രസ് തോൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും ഇരുപത്തഞ്ചിലും തെരഞ്ഞെടുപ്പ് ആവർത്തിച്ചപ്പോൾ കോൺഗ്രസിന് ഒരൊറ്റ സീറ്റ് പോലുമില്ല. രണ്ടായിരത്തി പതിനാലിനേക്കാൾ രണ്ടര ശതമാനം വോട്ട് കൂടി എന്നല്ലാതെ ആകെയുള്ള എഴുപത് മണ്ഡലത്തിൽ അറുപത്തെട്ടിടത്തും കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി പോയി. ഒരിടത്ത് മാത്രമാണ് കോൺഗ്രസിന് രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞത്.
അതാണ് കോൺഗ്രസിന്റെ തകർച്ചയുടെ ആഴം വ്യക്തമാക്കുന്നത്. ആം ആദ്മിയുമായി സഹകരിക്കേണ്ടതില്ല, തങ്ങളുടെ പാർട്ടിയാണ് വലുതെന്ന് കരുതിയ കോൺഗ്രസിന് ദയനീയമായ മൂന്നാം സ്ഥാനം എന്നത് നിസ്സാര കാര്യമല്ല. ആം ആദ്മിയേക്കാൾ വലിയ തിരിച്ചടി കിട്ടിയത് കോൺഗ്രസിനാണ് എന്നതുകൊണ്ടാണ് വയനാട് പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ താൻ റിസൾട്ട് വേണ്ടതുപോലെ നോക്കിയില്ല, തനിക്ക് അഭിപ്രായം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പ്രിയങ്ക ഗാന്ധി അഭിപ്രായപ്പെട്ടത്. അതുകൊണ്ട് കോൺഗ്രസിന്റെ വലിയ തകർച്ച ഇപ്പോഴും തുടരുന്നു. രാഹുൽ ഗാന്ധി രാജ്യം മുഴുവൻ നടന്നിട്ടും ഒരു തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റിലേക്ക് ഉയർത്തിയിട്ടും ശനിദിശ മാറിയിട്ടില്ല. ശനിദിശ ഇനിയും തുടരും എന്നതിന്റെ സൂചനയായി അത് മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ചില വീഴ്ചകൾ പറ്റിയതിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബി ജെ പി കൂടുതൽ കരുത്തരായി വീഴ്ചകൾ മനസ്സിലാക്കി കൃത്യമായ നടപടികളിലൂടെ കോൺഗ്രസിനെ ബഹുദൂരം പിന്നിലാക്കി അടുത്ത തവണയും അധികാരം ഉറപ്പിക്കുന്ന തരത്തിൽ ബി ജെ പി വളർന്നു എന്നതിന് സൂചനയാണ് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ്. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റ് എന്ന കേവല ഭൂരിപക്ഷം നേടിയ മോദിയുടെ ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതായപ്പോൾ മുന്നൂറ്റി മൂന്ന് എന്ന കേവല ഭൂരിപക്ഷത്തിലേക്ക് മാറി. പത്ത് വർഷവും സാമാന്യം ഭേദപ്പെട്ട ഭരണം നടത്തുകയും നയങ്ങളിൽ കൃത്യമായ മാറ്റങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഹാട്രിക് തേടി രംഗത്തിറങ്ങുമ്പോൾ മോദി പ്രതീക്ഷിച്ചത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ്. പക്ഷെ കേവല ഭൂരിപക്ഷം കിട്ടാതെ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ ഭരിക്കേണ്ട അവസ്ഥയിലേക്ക് ബി ജെ പി മാറി. എന്നാൽ ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷം നേടാനുള്ള തയ്യാറെടുപ്പുകൾ, തിരുത്തുകൾ ബി ജെ പി നടത്തുന്നു എന്നതിന്റെ ലക്ഷണമാണ് മോദി അധികാരത്തിലെത്തി ആറോ ഏഴോ മാസം കഴിഞ്ഞപ്പോൾ അസാധാരണമായ വിജയം ഡൽഹിയിലും തേടിയെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ബി ജെ പി ജയിച്ചിരിക്കുന്നു, അതും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുന്നു എന്നത് നിസ്സാര കാര്യമല്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് ഫലം വീഴ്ചയിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടുള്ള അസാധാരണമായ തിരിച്ചുവരവിൻ്റെതാണ്. തൊണ്ണൂറ്റിമൂന്നിൽ അന്ന് മോദി അപ്രസക്തനാണെന്ന് ഓർക്കണം. ഡൽഹിയിലെ ഭരണം ബി ജെ പി പിടിച്ചിരുന്നു. മദൻലാൽ ഖുറാനയായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. പക്ഷേ ബി ജെ പിയിലെ പടലപ്പിണക്കം അതിര് കടക്കുകയും തൊണ്ണൂറ്റിയാറിൽ മദൻലാൽ ഖുറാനയെ മാറ്റി സാഹിബ് സിംഗ് വർമ്മയെ മുഖ്യമന്ത്രിയാക്കുകയും ചെയ്തു. പക്ഷെ ആ പരീക്ഷണം പാളി, സംഗതി കൂടുതൽ വഷളായി. ഒടുവിൽ വാജ്പേയി മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ച് സുഷമ സ്വരാജിനെ മുഖ്യമന്ത്രിയാക്കി. കേവലം അമ്പത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ആ പരീക്ഷണം വിജയിച്ചില്ല. തൊണ്ണൂറ്റിയെട്ടിൽ ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് അധികാരം പിടിച്ചു. തുടർച്ചയായി മൂന്ന് തവണയാണ് ഷീലാ ദീക്ഷിത് ഡൽഹി ഭരിച്ചത്. ഷീലയെ അഴിമതിയുടെ പേരിൽ കുരുക്കി താഴെ ഇറക്കിയ ആം ആദ്മി വിപ്ലവമായിരുന്നു പിന്നീട് പത്ത് വർഷം. ആ വിപ്ലവത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ വീണ്ടും ബി ജെ പി ഭരണം പിടിക്കുമ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള കൃത്യമായ സൂചനയായി മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിച്ചതുപോലെ ആയിരിക്കില്ല ഇരുപത്തൊൻപതിൽ സംഭവിക്കുന്നത്. കൃത്യമായ ഭൂരിപക്ഷത്തോടെ രാജ്യം ഭരിക്കും എന്ന സന്ദേശമാണ് ഡൽഹി തെരഞ്ഞെടുപ്പ് രാജ്യത്തെ പൗരന്മാർക്ക് കൊടുക്കുന്ന സന്ദേശം. അതുകൊണ്ട് തന്നെയാവാം രാഹുൽ ഗാന്ധി ഇക്കുറി വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്താതെ തോൽവി സമ്മതിച്ചതും ബി ജെ പിയെ അഭിനന്ദിച്ചതും. രാഹുൽ ഗാന്ധി എത്ര നടന്നാലും എത്ര കഷ്ടപ്പെട്ടാലും മോദിയെയും ബി ജെ പിയെയും തോൽപ്പിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് വളർന്നിട്ടില്ലെന്നും വളരുകയില്ലെന്നും ഈ തെരഞ്ഞെടുപ്പ് അടിവരയിടുന്നു.